അനശ്വരങ്ങളായ ഒട്ടനവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയം കവർന്ന പ്രിയ താരം ജയറാം അഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുമായി Amrita TV ഒരുക്കുന്നു ജയറാം ഫിലിം ഫെസ്റ്റിവൽ. ഏപ്രിൽ 1 തിങ്കളാഴ്ച മുതൽ ഏപ്രിൽ 5 വെള്ളിയാഴ്ച വരെ വൈകുന്നേരം 4 മണിക്ക്. പത്മരാജൻ രചനയും സംവിധാനവും നിർവഹിച്ച് ജയറാം ഭാസി എന്ന അവിസ്മരണീയ കഥാപാത്രമായി എത്തിയ ചലച്ചിത്രം മൂന്നാം പക്കം ഏപ്രിൽ 2 ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക്. ജയറാം ഹരിദാസ് എന്ന കഥാപാത്രമായി എത്തിയ കോമഡി ഫാമിലി എന്റർടൈനർ വർണ്ണം ഏപ്രിൽ 3 ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക്. വിശ്വനാഥൻ എന്ന സിനിമയിലെ തന്റെ ആദ്യ കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനം കീഴടക്കിയ പത്മരാജൻ ചിത്രം അപരൻ ഏപ്രിൽ 4 വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക്. ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്ത് ജയറാം പ്രധാന വേഷത്തിലെത്തിയ സൈക്കോളജിക്കൽ ത്രില്ലർ ജൂലി ഗണപതി ഏപ്രിൽ 5 വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക്. ആസ്വദിക്കൂ ജയറാം ഫിലിം ഫെസ്റ്റിവൽ.